ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദും ഗീതവും കൂടെ രഞ്ജുവിനെ കാണാനുള്ള ഹോ- ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുള്ള വെയിറ്റിങ്ങിലാണ്. വെയിറ്റ് ചെയ്യുന്നത് വേറെ ആരെയല്ല, വിജയലക്ഷ്മി അമ്മയാണ്. അപ്പം ഗീതുവിനോട് ഗോവിന്ദ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഗോവിന്ദിന് ആരാ വരാനുള്ള ആളെന്നറിയില്ല, മൂന്നാമതൊരാൾ കൂടി ഉണ്ടെന്നേ ഗീതു പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഗോവിന്ദ് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, എത്ര നേരം എന്ന് വെച്ചാൽ ഗീതു വെയിറ്റ് ചെയ്യുക, നമുക്ക് പൊയ്ക്കൂടെ? അപ്പം ഗീതു പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എന്നെക്കാളും കൂടുതൽ ഡോക്ടർ അറിയാവുന്ന ആളാണ്, മാത്രമല്ല എന്നെക്കാളും ഇമ്പോർട്ടൻസ് ആയ ആൾക്കാണ്. അപ്പോൾ അതൊരു ചെറിയ ഐഡിയ ആയിട്ട് ഗോവിന്ദിന് തോന്നുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനും അയാളും കൂടെ പോയാൽ പോരെ, നീ വേണമെന്നുണ്ടോ, നിനക്ക് വേണമെങ്കിൽ ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുകയും ചെയ്യാം. അപ്പം ഗീതും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് തന്നെ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ആ അതൊരു നല്ല ഐഡിയ ആണ്. അപ്പം ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവള് വന്നില്ലെങ്കിൽ രഞ്ജുവിന് വേണ്ടി എൻ്റെ സ്റ്റെം സെൽസ് ഉപയോഗിക്കാമെന്ന ആ ഒരു പ്ലാൻ വർക്കൗട്ടാവും. എന്തായാലും ഓണറായി രക്തബന്ധമുള്ള മറ്റൊരാളെ കണ്ടെത്താനാവില്ല. അപ്പോഴേക്കും വിജയലക്ഷ്മി അമ്മ വന്ന് കാറിലേക്ക് കയറുകയാണ്. അവർ കാറിൽ കയറിയതും ഗോവിന്ദ് തിരിഞ്ഞു നോക്കി അവരെ കണ്ടതും ഗീതുവിനോട് പൊട്ടിത്തെറിക്കുകയാണ്, ഇവരാണോ വരുന്നത്? ആ പിന്നെ രഞ്ജുവിൻ്റെ കാര്യങ്ങൾ അവളുടെ അമ്മയ്ക്കും അറിയണ്ടേ, അതൊരമ്മയുടെ അവകാശമല്ലേ അല്ലേ എന്ന് വിജയലക്ഷ്മി അമ്മയോട് ചോദിക്കുമ്പോൾ അവർ പേടിയോടുകൂടി ആ. ഗീതു നൈസായിട്ട് ഗോവിന്ദിനെ ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ചതാണ്. ഗോവിന്ദ് ദേഷ്യത്തോടെ പല്ലിറുമിക്കൊണ്ട് പറയുന്നുണ്ട്, കാറിൽ നിന്ന് പുറത്തിറങ്ങടി. ഗീതു പേടിയോടുകൂടി ഗോവിന്ദിനെ നോക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ദേഷ്യത്തോടെ സീറ്റ് ബെൽറ്റ് അയച്ച് പുറത്തിറങ്ങുമ്പോൾ ഗീതു വിജയലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, ഗാനഗോകുലം ഇവിടെ ഇരിക്ക്, ഞാൻ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ഗീതുവിനെ കൈ പിടിച്ചു വലിച്ചിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഇവരെയും കൊണ്ട് ഒരിടത്തേക്കും പോകുന്ന പ്രശ്നമില്ല. അങ്ങനെ വാശി പിടിച്ചിട്ട് എന്താ കാര്യം? രഞ്ജുവിന് ട്രീറ്റ്മെൻറ്റ് നടത്തണമെങ്കിലേ അടുത്ത ബന്ധുക്കളുടെ ആരുടെയെങ്കിലും സ്റ്റെം സെൽസ് വേണ്ടേ? അമ്മയല്ലാതെ ഡോണറായിട്ട് പിന്നെ അവൾക്ക് ആരാ ഉള്ളത്? അത് ഗോവിന്ദേട്ടനൊന്ന് കുത്തുന്നതാണ്. രഞ്ജുവിൻ്റെ അമ്മയ്ക്ക് വല്ല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വേറെ എവിടുന്ന് സ്റ്റെം സെൽസ് ഉപയോഗിക്കുന്നതാണ് എൻ്റെ പേടി. രഞ്ജുവിന് വല്ല കൂടപ്പിറപ്പോ മറ്റോ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ ഇടങ്കണ്ണിട്ട് നോക്കുന്നുണ്ട്. ഗോവിന്ദാണെങ്കിൽ പതറിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഗീതുവിന് അറിയില്ല എന്നാണ് ഗോവിന്ദ് വിചാരിക്കുന്നത്. ഗോവിന്ദിൻ്റെ ആ ഒരു ഭാവങ്ങളൊക്കെ കാണുമ്പോൾ ഗീതു എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം സ്വയം പറയാണ്, ഈശ്വര അമ്മയെ തന്നെ ഡോണറാക്കാൻ പറ്റണേ, എങ്കിൽ പിന്നെ അവർ വേറെ കാറിൽ വരട്ടെ. അവസാനം ഗോവിന്ദ് പറയാണ്, അയ്യോ പെട്രോളിനൊക്കെ ഭയങ്കര വിലയല്ലേ കണ്ണേട്ടാ, നമ്മളെ ചെലവ് ചുരുക്കി മുന്നോട്ട് പോകണം. രഞ്ജുവിൻ്റെ ചികിത്സയ്ക്ക് ഒരുപാട് കാശ് ചെലവാകും. ഉറുമ്പ് ധാന്യം ശേഖരിക്കുന്നത് പോലെ കാശുണ്ടാക്കി വെക്കണം. അത് കേട്ടത് ഗോവിന്ദിന് ദേഷ്യം വരികയാണ്. ഞാ ഞാനല്ലേ കാശ് മുടക്കുന്നത്, നീയല്ലല്ലോ. ഞാൻ അജാസിനെ വിളിച്ച് വരാൻ പറയാം. അപ്പോഴേക്കും ഗീതു വിചാരിക്കുന്നുണ്ട്, ദൈവമേ അവർണിക കൃത്യസമയത്ത് തന്നെ വിളിക്കണേ. അജാസ് കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ ഗോവിന്ദ് പറയുന്നുണ്ട്, അജാസ് ഞാൻ ലൊക്കേഷൻ അയക്കാം, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം. അപ്പോഴേക്കും അവർണികയുടെ കോള് വരികയാണ്. ഗീതു അറിയാതെ സന്തോഷം കൊണ്ട് ഹായ് അവർണിക പെട്ടെന്നാണ് ഓർമ്മ വന്നത് ഇതൊരു പ്ലാൻ ആണല്ലോ എന്ന്. അപ്പോൾ അവർണിക ചോദിക്കുന്നുണ്ട്, ഞാൻ വിളിച്ച ടൈം കൃത്യമല്ലേ ഗീതാഞ്ജലി? എന്താ പറഞ്ഞേ, വയറ്റിൽ വേദനയോ? അത് കേട്ടപ്പോൾ അവർണിക പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗീതു ഇപ്പുറത്ത് തകർത്ത് അഭിനയിക്കുകയാണ്. താൻ വയറ്റിൽ പിടിക്കാത്ത എന്തെങ്കിലും കഴിച്ചോ? അവർണിക ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഹും ആക്ടിങ് കൊള്ളാം, തൻ്റെ മുഖം കാണാൻ പറ്റാത്തതിലുള്ളൊരു സങ്കടമേ ഉള്ളൂ. അപ്പോഴേക്കും ഗോവിന്ദ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം? അത് ഒരു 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 മിനിറ്റ്. എന്നിട്ട് പിന്നെ പെട്ടെന്ന് അവർണികയോട് സംസാരിക്കുകയാണ്. അവർണിക എൻ്റെ കൂടെ കണ്ണേട്ടനുണ്ട്, ഞാൻ ഫോൺ ലൗഡ് സ്പീക്കറിലിടാം. അപ്പോഴേക്കും അവർണിക സ്റ്റാർട്ട് ചെയ്യാണ്. ഉം ശരി ശരി. സ്പീക്കറിലിട്ടപ്പോഴേക്കും അവർണിക അഭിനയം തുടങ്ങി. എന്നെ എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം, വീട്ടിൽ ആരുമില്ല, ഇനിയും വൈകിയാ ഞാൻ മരിച്ചു പോകും ഗീതാഞ്ജലി, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക ശബ്ദമില്ലാതെ ചിരിക്കുകയാണ്. താൻ ടെൻഷൻ അടിക്കാതെ ഞാൻ എന്തെങ്കിലും വഴിയുണ്ടാക്കാം ഗീതു പറയുന്നുണ്ട്. അപ്പം ഗോവിന്ദാണെങ്കിൽ പരിഭ്രമത്തിലാണുള്ളത്. അവർണിക അവിടുന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഞാനിപ്പോൾ മരിച്ചു പോകും ഗീതാഞ്ജലി. പേടിക്കണ്ട അവർണിക, അജാസിൻ്റെ കൂടെ ഗീതു ഉടനെ അങ്ങോട്ടേക്ക് എത്തും. ഗോവിന്ദ് ഇടയ്ക്കേറി സംസാരിക്കുകയാണ്. അത് കേട്ടപ്പോൾ തന്നെ ഗീതു സോറി അവർണിക വാബൊത്തിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഗീതു ഇടങ്കണ്ണിട്ടുകൊണ്ട് ഗോവിന്ദിനെ നോക്കുകയാണ് സക്സസ് ആയി എന്നുള്ളൊരു സന്തോഷത്തിൽ. അപ്പോൾ അപ്പോഴേക്കും അവർണിക തകർത്ത് അഭിനയിക്കുന്നുണ്ട്. സർ വേഗം വേണം സർ, ഇല്ലെങ്കിൽ ഞാൻ ഇല്ല പേടിക്കണ്ട എത്രയും പെട്ടെന്ന് വരും, വേഗം വേണേ സർ, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ടിയിട്ട് അവർണിക പൊട്ടിച്ചിരിക്കുകയാണ്. അതേസമയം ഗോവിന്ദ് ഗീതുവിനോട് പറയുന്നുണ്ട്, അജാസിനെയും കൂട്ടിയിട്ട് നീ അവർണികയുടെ അടുത്തേക്ക് ചെല്ലണം, എത്രയും പെട്ട പെട്ടെന്ന് ചെന്ന് ചെല്ലണം, എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ആംബുലൻസോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ വിളിച്ചോ. അതേസമയം അവർണിക പൊട്ടിച്ചിരിച്ചുകൊണ്ട് വിചാരിക്കുന്നുണ്ട്, ഗീതാഞ്ജലിയുടെ ഒരു പ്ലാൻ കൂടി ഏറ്റു, പക്ഷേ ഇതിന് പിന്നിലുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, എന്തായാലും നല്ല കാര്യമായിരിക്കും. അതിനുശേഷം സ്വന്തം വയറിൻ്റെ മുകളിൽ കൈവച്ചിട്ട് കുഞ്ഞിനോടായിട്ട് പറയുന്നുണ്ട്, മമ്മിയോട് ക്ഷമിക്കട പൊന്നെ, മോൻ്റെ ഒരു പ്രിയപ്പെട്ട ആൻറ്റിക്ക് വേണ്ടിയിട്ടല്ലേ. ഗോവിന്ദ് ആകെ കൺഫ്യൂഷനിലായി. അപ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, ഞാൻ അജാസിക്കയുടെ കൂടെ അവർണികയുടെ അടുത്തേക്ക് പോയിക്കോളാം, പക്ഷേ അമ്മയുടെ കൂടെ കണ്ണേട്ടൻ യാത്ര ചെയ്യുമോ? ഇഷ്ടമല്ലാത്തതൊന്നും കണ്ണേട്ടൻ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, പക്ഷേ ഇപ്പോഴെങ്കിലും പുറപ്പെട്ടാലേ കൃത്യസമയത്ത് ഡോക്ടറുടെ അടുത്ത് എത്താൻ പറ്റൂ. അദ്ദേഹേ ഭയങ്കര ദേഷ്യക്കാരനാണെന്നാ കേട്ടിരിക്കുന്നേ, നേരം തെറ്റിച്ചെന്നാലേ കാണാൻ കൂട്ടാക്കില്ലെന്നേ. എന്നാലേ അവർക്ക് പോവാനേ ഞാൻ വേറൊരു കാർ പിടിക്കാം. അപ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, ആ അത് വേണ്ട, നിങ്ങൾ രണ്ടാളുവേ ഒരുമിച്ച് തന്നെ പോയാൽ മതി. അല്ല ഗീതു, നിനക്കിഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യുന്നത് നിനക്കിഷ്ടമല്ലല്ലോ. അപ്പോഴും ഗീതു പറയുന്നുണ്ട്, ഇഷ്ടമില്ലെങ്കിലും ഇപ്പോൾ വേറെ കാറ് വിളിക്കുന്നത് കഷ്ടാ. അപ്പോഴേക്കും വിജയലക്ഷ്മി അമ്മ കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കുറച്ചൊരു ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ ഗീതു ഇത് പോവണ്ടേ, ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റിൻ്റെ സമയം വൈകില്ലേ? അപ്പോഴേക്കും ഗീതു അവരുടെ അടുത്ത് പോയിട്ട് അവരോട് പറയുന്നുണ്ട്, അതെ എനിക്ക് തിരിച്ചു പോവേണ്ട ആവശ്യമുണ്ട്, അജാസിക്ക വരുമ്പോൾ ഞാൻ അജാസിക്കയുടെ കൂടെ ആ കാറിൽ പോവും, തൽക്കാലം ഈ യാത്ര അമ്മയും മോനും തനിച്ചാ. അത് കേട്ടപ്പം വിജയലക്ഷ്മി അതുപോലെ തന്നെ ഒരുപോലെ ഗോവിന്ദ് ഞെട്ടുകയാണ്. ഗോവിന്ദ് ഞെട്ടിക്കൊണ്ട് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, അമ്മയും മോനുമോ?
അപ്പോഴാണ് ഗീതുവിന് അബദ്ധം പറ്റിയത് മനസ്സിലായത്. പിന്നെ ഗീതു എവിടെ വീണാലും നാല് കാലിലല്ലേ വീഴുള്ളൂ. ഗീതു പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, അത് എൻ്റെ ഈ അമ്മ കണ്ണേട്ടൻ്റെ അമ്മായിയമ്മയാണല്ലോ, അപ്പോൾ പിന്നെ എൻ്റെ അമ്മ കണ്ണേട്ടന് അമ്മയാണല്ലോ അല്ലേ? വിജയലക്ഷ്മി അമ്മയോട് ചോദിക്കുകയാണ്, ഞാൻ ഈ അമ്മയുടെ മോളാവുമ്പോൾ കണ്ണേട്ടനും ഈ അമ്മയുടെ മോനാവുമല്ലോ അല്ലേ? ഈ അമ്മ കണ്ണേട്ടൻ്റെയും അമ്മയാണല്ലോ. അപ്പോഴേക്കും ഗോവിന്ദ് ദേഷ്യത്തോടെ വന്നിട്ട് പറയുന്നുണ്ട്, നീ വളവളാൻ ചിലക്കാതിരിക്കോ, പറയുന്ന നിനക്കും എന്താണെന്ന് മനസ്സിലാവില്ല, കേൾക്കുന്ന എനിക്കും നീ എന്താ പറഞ്ഞതെന്ന് മനസ്സിലാവില്ല. അപ്പോഴേക്കും അജാസ് വെപ്രാളത്തോടെ വന്നിട്ട് കാറ് നിർത്തി ഗോവിന്ദിൻ്റെ അരികിലേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ സാർ എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, എനിക്ക് കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടി സമയമില്ല, ഗീതു അതൊക്കെ പോകുമ്പോൾ ഓൺ the way പറഞ്ഞു തന്നോളും, ഞാൻ എന്തായാലും ഇവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് അജാസ് അല്ല സോറി ഗോവിന്ദ് പെട്ടെന്ന് തന്നെ കാറിൽ കയറുകയാണ്. അപ്പോഴേക്കും വിജയലക്ഷ്മി അമ്മ ഡോറ് തുറന്നപ്പോഴേക്കും ഗീതു പിൻ ഒരു കുത്തു കൊടുക്കുകയാണ്, പിന്നിലാണോ കയറുന്നത്, എൻ്റെ ഭർത്താവിനെ നിങ്ങൾ ഡ്രൈവറാക്കുകയാണോ, മുന്നിൽ കയറ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വിജയലക്ഷ്മി അമ്മ പേടിയോടെ നിൽക്കുകയാണ്. അവസാനം ഗീതു ഉന്തി തള്ളി കൊണ്ടുവന്ന് മുന്നിലിരുത്തുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ദേഷ്യത്തോടെ നോക്കുകയാണ്. ഗോവിന്ദിനൊന്നും പറയാനുള്ള അവസരം ഗീതു കൊടുക്കുന്നില്ല. എങ്ങനെയായാലും ഗീതു വിചാരിച്ചതുപോലെ തന്നെ രണ്ടുപേരും അവിടുന്ന് പോയി. അവർ രണ്ടുപേരും പോയ അജാസ് പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പെങ്ങൾ ഉദ്ദേശിച്ചെടുത്ത് തന്നെ രണ്ടുപേരെയും കൊണ്ടുപോയി കെട്ടി അല്ലേ, പിന്നെ ഇക്കയും അവർണികയും പോലെ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ടല്ലോ, അപ്പം ഇതല്ല ഇതിനപ്പുറവും സാധിച്ചെടുക്കും. പിന്നെ അല്ല അജാസും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ യാത്ര കണ്ണേട്ടന് അമ്മയോടുള്ള ദേഷ്യത്തിൻ്റെ മഞ്ഞുരുക്കും. രഞ്ജുവിന് വേണ്ടി അമ്മയോട് ക്ഷമിക്കാൻ കണ്ണേട്ടൻ തയ്യാറാവും. അറക്കൽ കുടുംബത്തിൽ രാധിക അമ്മ അസ്തമിക്കും, വിജയലക്ഷ്മി അമ്മ ഉദിച്ചു വരും. കാർ ഒരുപാട് ദൂരം മുന്നിട്ടിട്ടും അവർ രണ്ടുപേരും ഒന്നും സംസാരിക്കാതെയാണ് കാറിൽ ഇരുന്നിട്ടുള്ളത്. ഒരുപാട് നേരം കഴിഞ്ഞപ്പം വിജയലക്ഷ്മി അമ്മ ഗോവിന്ദിൻ്റെ കൈകൾക്ക് മേലെ കൈവെക്കുകയാണ്, ഗിയറിന് മേളിൽ കൈവെക്കുകയാണ്. ആ സമയത്ത് അവൻ ദേഷ്യത്തോടെ കൈ പിൻവലിക്കുന്നുണ്ട്. അപ്പോൾ അവർ സങ്കടത്തോടെയും വാത്സല്യത്തോടെയും ചോദിക്കുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഒരുപാട് നേരമായി ഒന്നിച്ച് യാത്ര ചെയ്യുന്നു, നീ എന്താടാ മോനെ അമ്മയോടൊന്നും സംസാരിക്കാത്തത്? അപ്പം ഗോവിന്ദ് പുച്ഛത്തോടെ പറയുന്നുണ്ട്, എനിക്ക് ഓർക്കാനോ ഓർമ്മിക്കാനോ അത്തരത്തിൽ ഒരു ഓർമ്മ പോലുമില്ല, പിന്നെ എന്ത് സംസാരിക്കാൻ, ഞാനിപ്പോൾ വന്നതുപോലും രഞ്ജുവിന് വേണ്ടിയാ. അവളെ ജീവിതത്തിലേക്ക് എങ്ങനെ തിരികെ കൊണ്ടുവരാമെന്ന് വിചാരിച്ച് ഡോക്ടർ പറഞ്ഞതിനെക്കുറിച്ച് അറിയിക്കാനാ. അപ്പം വിജയലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, രഞ്ജുവിനെക്കുറിച്ചും അവളുടെ രോഗത്തെക്കുറിച്ചും എല്ലാം അറിയാവുന്ന നീ എങ്ങനെയാ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്? അപ്പം ഗോവിന്ദ് പറയാണ്, അതിനൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ഗീതു നമ്മളോടൊപ്പം വരാതിരുന്നത് നന്നായി, അവളൊപ്പം ഉണ്ടെങ്കിൽ എനിക്ക് അക്കാര്യം പറയാൻ കഴിയില്ല. എൻ്റെ സ്റ്റെം സെൽസ് ഉപയോഗിച്ച് രഞ്ജുവിനെ ഞാൻ സ്റ്റെം സെൽസ് കൊടുക്കാൻ തയ്യാറാണെന്ന് ഡോക്ടറോട് പറയാമെന്ന് ഞാൻ തീരുമാനിച്ചു. അത് കേട്ടതും വിജയലക്ഷ്മി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കാറ് നിർത്ത്, നിർത്താൻ നിർത്താനാ പറഞ്ഞത്. അപ്പോഴേക്കും ഗോവിന്ദ് കാറ് കുറച്ച് മാറ്റി ഒതുക്കി നിർത്തുകയാണ്. അതിനുശേഷം ഗോവിന്ദിനോട് കാറിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറയാണ്. ഗോവിന്ദ് ദേഷ്യത്തോടെയാണ് ചോദിക്കുന്നത്, എന്താ എൻ്റെ കൂടെയുള്ള യാത്ര ഇവിടെ നിർത്താൻ തീരുമാനിച്ചോ? ആര് പറഞ്ഞിട്ടാണ് നീ ഈ ട്രീറ്റ്മെൻറ്റിന് തയ്യാറായത്? എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. ഗീതു കൂടെ വന്നാ ഞാൻ രഞ്ജുവിൻ്റെ ഏട്ടനാണെന്നും എൻ്റെ സെൽസ് ഉപയോഗിച്ച് രഞ്ജുവിന് ട്രീറ്റ്മെൻറ്റ് നടത്താമെന്നും ഡോക്ടറോട് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പം പറഞ്ഞത്.
ഗോവിന്ദിൻ്റെ വാക്കുകൾ കേട്ട സമയത്ത് വിജയലക്ഷ്മി തരിച്ചു നിൽക്കുകയാണ്. അപ്പോൾ അവരെ അവനെ തന്നെ നോക്കി നിന്നാണ്ടപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, ഏ ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിന് തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ എന്തിനാ ഞെട്ടിയത്? മോനെ കണ്ണാ, നീ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഞാൻ നേരത്തെ അന്വേഷിച്ചറിഞ്ഞതാ. ലക്ഷത്തിൽ ഒന്ന് മാത്രമാ അതിൻ്റെ സക്സസ്. അത് കുറവായത് കൊണ്ടാ പരീക്ഷിക്കാത്തത്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, ടെക്നോളജി ഒരുപാട് വളർന്നില്ലേ, എനിക്കതിന് സാധിക്കില്ല. വിജയിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് അവളൊരു രോഗിയാണെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അവൾ അറിയാതെ തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് നടക്കും. ഗോവിന്ദ് പറയാണ്, അവളെ അത്രയ്ക്ക് മണ്ടിയാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നേ? ഏതായാലും രഞ്ജു അറിയും, അവൾ ഈ ട്രീറ്റ്മെൻറ്റിന് സഹകരിക്കില്ല. പിന്നെ എന്തിനാ ഒരു പാഴ്വേല? മരിക്കുന്നത് വരെ എൻ്റെ മോള് സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. അപ്പം ഗോവിന്ദ് ഒന്നും പറയാതെ നിശബ്ദമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, രഞ്ജുവിന് പുതിയൊരു ട്രീറ്റ്മെൻറ്റ് നീ പറഞ്ഞെന്ന് ഗീതു പറഞ്ഞപ്പോൾ ഇതാണെന്ന് ഞാൻ കരുതിയില്ല, എങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. അങ്ങനെ ദേഷ്യത്തോടെ അവർ കാറ് കയറി ഇരിക്കുകയാണ്. അപ്പം കുറച്ചു നേരം അവിടെ നിന്ന് നിശബ്ദതയ്ക്ക് ശേഷം ഗോവിന്ദും പോയി വണ്ടിയിലിരിക്കുന്നുണ്ട്. ഗോവിന്ദ് കാറിൽ കയറുമ്പോൾ കാണുന്നത് ഒരു വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് അവർ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഗോവിന്ദ് ശ്രദ്ധിച്ചപ്പോൾ അത് അവൻ്റെതായിരുന്നു. അപ്പം പെട്ടെന്ന് അവൻ പറയുന്നുണ്ട്, അയ്യോ അത് ഞാൻ കുടിച്ചതിൻ്റെ ബാക്കിയാ. അപ്പം അവർ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, നീ കുടിച്ചതിൻ്റെയും കഴിച്ചതിൻ്റെയും ബാക്കി എത്രയോ വർഷങ്ങൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് നിന്റെ എച്ചിലായിരുന്നില്ല, ഞാൻ പ്രസവിച്ച മകൻ എനിക്ക് വേണ്ടി ബാക്കി വെച്ച എൻ്റെ പ്രസാദമായിരുന്നു. അവർ നിറ കണ്ണുകളോടെ മാതൃവാത്സല്യത്തോടെ അങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പം ഗോവിന്ദ് പിന്നെ വീണ്ടും ഒന്നും പറയുന്നില്ല. അവൻ കാർ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. പരസ്പരം ഒന്നും മിണ്ടാതെയും ഉരിയാടാതെയും ഒരമ്മയും മകനും തമ്മിലുള്ളൊരു യാത്ര. കുറേ ദൂരം മുന്നോട്ടേക്ക് പോയപ്പം ഒരു ചെറിയ തട്ടുകട കണ്ടപ്പോൾ ഗോവിന്ദ് അവിടെ കാറ് നിർത്തുകയാണ്. കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഗോവിന്ദ് ഒന്ന് ചോദിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നോ? ഞാൻ പറഞ്ഞിട്ടില്ലേ, നീ സ്നേഹത്തോടെ വിഷം വാങ്ങി തന്നാലും ഞാനത് കഴിക്കും. സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല, എനിക്കൊരു ചായ കുടിക്കണം, അതുകൊണ്ട് വെറുതെ ഫോർമാലിറ്റിക്ക് ചോദിച്ചതാ. അപ്പോൾ അവർ മറുപടിയൊന്നും പറയാതെ പുഞ്ചിരിക്കുകയാണ്. ഗോവിന്ദ് അവിടെ പോയിട്ട് രണ്ട് ചായയൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും വിജയലക്ഷ്മിയും കാറിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. പുറത്ത് ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ കൈകളൊക്കെ കൂട്ടി തിരുമുകയാണ്. അതുപോലെ തന്നെ ഭയങ്കര കാറ്റുമാണ്. പുഞ്ചിരിച്ചുകൊണ്ട് അവരവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുകയായിരുന്നു. അപ്പോഴേക്കും ചായയും കൊണ്ട് ഗോവിന്ദ് വരുന്നുണ്ട്. വിത്തൗട്ടാ വാങ്ങിയത്. ചായ ഗ്ലാസ് അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് ഗോവിന്ദ് പറയുകയാണ്, മധുരം വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അവരുടെ മുഖത്ത് നോക്കാതെ ഗോവിന്ദ് പറയാണ്, എനിക്കിപ്പോഴും മധുരം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിൽ മധുരമുള്ള വിഷം ചേർക്കണ്ട. അവർ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, എനിക്കിത് ലോകത്തിലെ ഏറ്റവും രുചിയുള്ള ചായ തന്നെയായിരിക്കും മോനെ. ഗോവിന്ദ് അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാതെ വേറൊരു കോണിലേക്ക് പോവുകയാണ്. അവനവിടെ ഒറ്റയ്ക്ക് നിന്ന് ചായ കുടിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വിജയലക്ഷ്മി അമ്മ കൂടെ പോകുന്നുണ്ട്. ഗോവിന്ദിൻ്റെ അരികിലേക്ക് വന്നിട്ട് അവർ പറയുന്നുണ്ട്, നീ ഇപ്പോഴും നന്നായിട്ട് പാടുമെന്ന് ഗീതു പറഞ്ഞു. അമ്മയെ ഇഷ്ടമല്ലെങ്കിലും അമ്മ പഠിപ്പിച്ച സ്വരങ്ങളും രാഗങ്ങളും മറക്കണമെന്ന് തോന്നിയില്ലല്ലോ. ഗോവിന്ദ് മറുപടിയൊന്നും പറയാതെ അവരെ നോക്കുകയാണ്. അപ്പം വിഷമത്തോടെ അവർ പറയുന്നുണ്ട്, സംഗീതത്തിൽ നിന്റെ അരങ്ങേറ്റം നടത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല.
അതിൻ്റെ കാരണക്കാരി നിങ്ങൾ തന്നെയല്ലേ? അതെന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം എന്നോട് ചോദിക്കാൻ നീ തയ്യാറായാൽ ഈ യാത്രയോടെ നിന്റെ എൻ്റെ മോൻ്റെ എല്ലാ തെറ്റിദ്ധാരണയും മാറും. എൻ്റെ മോനെ എനിക്ക് എന്നേക്കുമായി തിരിച്ചു കിട്ടും. അത് കേട്ടപ്പോൾ ഗോവിന്ദ് പരിഹാസത്തോടെ പറയാണ്, എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും ഹൃദയത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളെ ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്തിൻ്റെ പേരിലായാലും അറക്കൽ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ എത്രയൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയാലും പറഞ്ഞാലും കേൾക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പോഴേക്കും വിജയലക്ഷ്മിയമ്മ സങ്കടത്തോടെ പറയാണ്, നീ എന്നെക്കുറിച്ച് കുറിച്ച് അറിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം കള്ളങ്ങളാണ് മോനെ. നിന്നെയും മാധവേട്ടനെയും ഞാൻ ഉപേക്ഷിച്ച് പോയിട്ടില്ല. അത് കേട്ടപ്പോൾ ഗോവിന്ദ് പരിഹാസത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ ഉള്ളുരുകുന്ന വേദനയോട് അവർ പറയുന്നുണ്ട്, അന്നും ഇന്നും ഞാൻ മനസ്സുകൊണ്ട് സ്നേഹിച്ച ഒരേ ഒരു പുരുഷനേ ഉള്ളൂ, അറക്കൽ മാധവ മേനോൻ. അപ്പോൾ ഗോവിന്ദ് പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ട്, അത്രയും ഭർത്താവിനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ഭാര്യയായിരുന്നെങ്കിൽ രഞ്ജു എങ്ങനെ നിങ്ങളുടെ മകളായി ജനിച്ചു? ആ ചോദ്യം കേട്ടതും വിജയലക്ഷ്മി അമ്മ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അച്ഛൻ അതിനുശേഷം കല്യാണം കഴിച്ച രാധികാമ്മയ്ക്കും മറ്റൊരു ഭർത്താവ് ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എൻ്റെ അച്ഛൻ്റെ അടുത്തെത്തിയതിനു ശേഷം വിശ്വസ്തയായ ഭാര്യയായിരുന്നു രാധികാമ്മ. ഭാര്യ മറ്റാരുടെ കൂടെ ഓടിപ്പോയതിൻ്റെ അപമാനഭാരത്താൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനാവാത്ത എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിൽ സ്വന്തം യൗവനം പോലും ത്യാഗം ചെയ്ത് വന്നവളാ അത് ഞാൻ എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി അമ്മ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഗോവിന്ദ് തടയുകയാണ്. നിങ്ങൾക്ക് കിട്ടിയ പുതിയ ഭർത്താവിനോടൊപ്പവും അതിൽ ജനിച്ച മകളോടൊപ്പവും നിങ്ങൾ നിങ്ങളുടെ ജീവിതം ആസ്വദിക്കുമ്പോൾ ഒരു ഭർത്താവിൻ്റെ കൂടെ ആദ്യത്തെ ഭാര്യയുടെ ഓർമ്മകളിൽ ജീവിതം ജീവിച്ച് ഹോമിച്ച് തീർത്തവളാ രാധികാമ്മ. കണ്ണാ ഞാൻ അപ്പോഴും ഗോവിന്ദ് വീണ്ടും തടയാണ്. പറയാനുള്ളതെല്ലാം അവരെക്കുറിച്ചാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് മുൻകൂട്ടി ഓർമ്മിപ്പിച്ചത്. മോനെ ഞാൻ എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി അമ്മ പറയാൻ തുടങ്ങുമ്പോൾ വീണ്ടും ഗോവിന്ദ് പറയാൻ അനുവദിക്കുന്നില്ല. എനിക്ക് നിങ്ങളോടുള്ളത് പകയല്ല, ഒരു മകൻ്റെ ഹൃദയത്തിൽ അമ്മ ഏൽപ്പിച്ചിട്ട് പോയ മുറിവുകളുടെ വേദനയാ. ഹൃദയം നുറുങ്ങുന്ന വേദനയോടുകൂടി ആ യാഥാർത്ഥ്യം അവർ വീണ്ടും അംഗീകരിക്കുകയാണ്. അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ പോലും കൂട്ടാക്കാതെ ഗോവിന്ദ് അവിടെ നിന്നും ദേഷ്യത്തോടെ കയറി പോവുകയാണ്. നിറകണ്ണുകളോടെ സ്വന്തം മകനെ നോക്കി നിൽക്കുകയാണ് ആ അമ്മ. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.